ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമായി ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന വിശുദ്ധ ഭൂമിയാണിത്. മക്കയിലെ ഏറ്റവും വലിയ മൈതാനമാണ് അറഫ. അമ്പത് ലക്ഷം പേർക്ക് വരെ ഒരേ സമയം ഒന്നിച്ചിരിക്കാവുന്ന തുറന്ന മൈതാനം. ഇരുന്നൂറ്റി മുപ്പത് അടി മുതൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് അടി വരെ ഉയരമുള്ളൊരു കുന്നും ആ കുന്നിൻ ചെരുവുകളുമായാണ് മൈതാനം ക്രമീകരിച്ചിരിക്കുന്നത്. ഹറമിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയാണ് അറഫ. മിനായിൽ തമ്പടിച്ച ശേഷം ഹജ്ജിന്റെ രണ്ടാം ദിവസമാണ് തീർത്ഥാടകർ ഇവിടേക്കെത്തുക. ഹാജിമാരുടെ യാത്രക്കായി ബസ്, ട്രെയിൻ സംവിധാനങ്ങൾ ഒരുക്കാറുണ്ട്. മിനയിൽ നിന്ന് അറഫയിലേക്ക് നടന്നെത്തുന്നവരും കുറവല്ല. അറഫ സംഗമത്തിൽ പങ്കെടുക്കാനായി പുലർച്ചെയോടെയാണ് തീർത്ഥാടകർ മിനായിൽ നിന്നും പുറപ്പെടുക. മധ്യാഹ്നത്തിന് മുമ്പ് ഇവിടെ എത്തണമെന്നാണ് നിബന്ധന. ഉച്ചയോടെ മസ്ജിദുന്നമിറയിൽ വെച്ച് അറഫ പ്രഭാഷണം നടക്കും. ഹറമിലെ ഇമാമുമാർ ആണ് സാധാരണ അറഫ പ്രഭാഷണം നിർവഹിക്കുക. അറഫ പ്രഭാഷണത്തിൽ പങ്കെടുക്കൽ നിർബന്ധമായതിനാൽ ചികിത്സാർത്ഥം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട തീർത്ഥാടകരെയും ഈ സമയത്ത് ഇവിടെ എത്തിക്കും. ഇതിനായി പ്രത്യേക മെഡിക്കൽ സംവിധാനങ്ങളും ഒരുക്കുന്നു. മുഹമ്മദ് നബി ഇവിടെ വെച്ച് തന്റെ അവസാന ഹജ്ജ് പ്രഭാഷണം നിർവഹിച്ചുവെന്നാണ് ചരിത്രം. ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാന സംഭവമായാണ് ഇത് കണക്കാക്കുന്നത്. ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആദ്യ മനുഷ്യാവകാശ പ്രഖ്യാപനമായും ഈ പ്രഭാഷണത്തെ വിശേഷിപ്പിക്കാറുണ്ട്.